ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല 10 മിനിറ്റ് തന്നെ നല്ല രുചിയോടുകൂടി വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത്ര ടേസ്റ്റോട് കൂടി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ്റെ പീസസൊക്കെ ഒന്ന് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ തേച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ കുറച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളെ ബീൻസ് പയറില്ലേ, അത് ബീൻസും അതുപോലെ തന്നെ മല്ലിയിലയും ക്യാരറ്റും ക്യാപ്സിക്കം അതുപോലെ തന്നെ നമ്മുടെ ക്യാബേജ്, പച്ചമുളക്, ഒരു സവാള, ഇത്രയും കൂടി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് എടുക്കാം, പക്ഷേ ഇത്രയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗ്രീൻ പീസ് കടലയാണ് കേട്ടോ. അത് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ പീസസ്, മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള പീസസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിട്ടുണ്ടാവും. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയാണോ എന്തെണ്ണയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതാ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ പീസസും ഞാനിവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി അതിലേക്ക് പീസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഓവറായിട്ട് അങ്ങനെ ഇതാക്കി എടുക്കേണ്ട, മുരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഇതാ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ മന്തിയും കപ്സയൊക്കെ വെക്കുന്ന അരിയില്ലേ, ആ സെയിം അരിയാണ് ഞാനിവിടെ ഫ്രൈഡ് റൈസിനും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ആ അരി ഞാനിവിടെ അരമണിക്കൂർ വെള്ളത്തിലൊന്ന് പുതിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ അത്യാവശ്യം നല്ലതുപോലെ വെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് ഉപ്പും സൺഫ്ലവർ ഓയിലും കുറച്ച് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ, അതായത് പട്ട, കറാമ്പ് അങ്ങനത്തെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഓവറായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വേഗത്തിൽ അതൊന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എണ്ണയിൽ നമുക്ക് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ്, സവാള, പച്ചമുളക് ഇത്രയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഏകദേശം ഓവറായിട്ട് വേവിച്ചെടുക്കണ്ട, ചെറുതായിട്ട് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒന്ന് വേഗത്തിലൊന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അടുത്തതായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഗ്രീൻ പീസ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസും കടലയൊക്കെ പാകത്തിനൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് വേവേണ്ട ആവശ്യമില്ല. ഒരു പകുതി വേവിന് നമുക്ക് നല്ലപോലെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാനിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടിയും അതുപോലെ തന്നെ അതേ സെയിം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പച്ചക്കറിയൊക്കെ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റിയതിന് ശേഷം നടുഭാഗത്തായിട്ട് നമുക്കിതേപോലെ ഒന്ന് രണ്ട് മുട്ട ഞാനിവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ചിക്കിയെടുക്കണം. ആ നടുഭാഗത്തിട്ടിട്ട് വേണം നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ നല്ലതുപോലെ ചിക്കി എടുത്തതിന് ശേഷം മൊത്തത്തിൽ നമുക്കിത് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസും ആ എഗ്ഗും എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ല കേട്ടോ. ആ എണ്ണയാണ് നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 3/4 ടീസ്പൂൺ സോയാ സോസ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിങ്ങിൽ ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൊത്തത്തിൽ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. കാരണം ആ വെജിറ്റബിൾസിലൊക്കെ ആ സോയാ സോസിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലതുപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സമയം ഇത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ചിട്ട് ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള അരിയാണ്. ഒരു പകുതി മുക്കാൽ വേവിൽ നമ്മളിത് ഊറ്റിയെടുക്കണം. അതിനുശേഷം ഇതേപോലെ ഒന്ന് നമ്മുടെ ഈ വെജിറ്റബിൾസിൻ്റെ പുറത്തേക്ക് ഈ നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഈ സോയാ സോസും കുറച്ച്, അതായത് ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടി ഞാൻ ഈ സമയം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതും അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ പീസസ് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ റൈസും അതുപോലെ തന്നെ നമ്മുടെ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ചിക്കൻ്റെ ഈ പീസസില്ലേ, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ അടിയിലാണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു ടൈമിങ്ങിൽ നമുക്കിത് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾക്ക് ഒരുപാട് റൈസൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഒന്നിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ട് അല്ലെങ്കിൽ നല്ലതുപോലെ ഒന്ന് കുലുക്കി ഇടുക. മൊത്തത്തിൽ നമ്മുടെ ഈ പാത്രം നല്ലതുപോലെ ഒന്ന് കുലുക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ റൈസിന് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു ഒരു 15 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മൂടി നല്ല കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ റൈസ് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മാത്രം മതി കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെറൈറ്റി രീതിയിലൊക്കെ ആയിരിക്കും ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നത്. ഞാൻ ഇതുപോലെയാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഈ റൈസ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ മല്ലിയില കട്ട് ചെയ്തും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ മല്ലിയിലേൻ്റെ ഫ്ലേവർ നമ്മുടെ ഈ ചോറിന് മൊത്തത്തിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നിങ്ങനെ മിക്സ് ചെയ്ത് എടുക്കുന്നതിനനുസരിച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില ആൾക്കാർ മല്ലിയിലയൊന്നും അങ്ങനെ ഫ്രൈഡ് റൈസിൽ ഇടലില്ല. പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങൾ പ്രത്യേകം മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ എൻ്റെ ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസം ഇതേപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.